ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഘടനാവാദാനന്തര ചിന്തകളുമായി ബന്ധപ്പെട്ട് ജാക്ക് ദെറിദയുടെ സംഭാവനകളാണ്. ഭാഷയുടെ ഘടന അപഗ്രഥിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസ്യൂർ ഭാഷയെ ചിഹ്ന വ്യവസ്ഥയായി കണക്കാക്കിയത്. അദ്ദേഹത്തിൻ്റെ കോഴ്സ് ഇൻ ജനറൽ ലിംഗ്വിസ്റ്റിക്സ് എന്ന കൃതിയിൽ സൂചക സൂചിത ചിഹ്ന ബന്ധങ്ങളെ പറ്റി പറയുന്നു. സൂചകം എന്നാൽ സിഗ്നിഫയർ എന്നും സൂചിതം എന്നാൽ സിഗ്നിഫൈഡ് എന്നും ചിഹ്നമെന്നാൽ സൈൻ എന്നും നമുക്കറിയാം. ഘടനാവാദത്തിൻ്റെ അടഞ്ഞ ഘടനയിൽ നിന്ന് വ്യത്യസ്തമായ തുറന്നതും ആയിത്തീരുന്നതുമായ ഒന്നിനെയാണ് ഘടനാവാദാനന്തര വാദം വിശകലനം ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രശസ്തനായ ഒരു തത്വചിന്തകനാണ് ഫ്രഞ്ച് തത്വചിന്തകനായ ജാക്കസ് ദെറിദ. അദ്ദേഹം ചിഹ്നം, പാഠം, വായന എന്നിവയിൽ നൂതന ചിന്തകൾ അവതരിപ്പിച്ചു. ജ്ഞാനത്തിൻ്റെ സ്ഥാപനവൽകൃത ആശയങ്ങളെയും വിശ്വാസങ്ങളെയും ന്യായീകരിക്കുന്ന തത്വചിന്തയിലെ മൗലിക സങ്കല്പങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്തു. സാമ്പ്രദായിക സാമ്പ്രദായികമായി വായനയെ നിയന്ത്രിച്ച ഘടകങ്ങളെ അദ്ദേഹം അട്ടിമറിച്ചു. സാഹിത്യം, സാഹിത്യേതരം, ദർശനം, ദർശനേതരം തുടങ്ങിയ വിഭിന്നതകളെ അതിലംഘിക്കാനുള്ള ബോധപൂർവമായ ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ചിഹ്നങ്ങളുടെ വ്യത്യാസം കൊണ്ടാണ് ഭാഷ സദാ പ്രവർത്തിക്കുന്നതെന്നും അതുകൊണ്ട് സുസ്ഥിരമായ അർത്ഥത്തെ കണ്ടെത്തുന്നതിന് പകരം അർത്ഥോൽപാദന സാധ്യതകൾ കണ്ടെത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. അർത്ഥം ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സുസ്ഥിരമായ അർത്ഥം എന്നൊന്നില്ല. അദ്ദേഹം സൂചക സൂചിത ബന്ധങ്ങളെ പുനർനിർമ്മിച്ചു. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ സൂചിതങ്ങൾ സൂചിതങ്ങൾ അല്ലെങ്കിൽ സിഗ്നിഫൈഡ് എന്നൊരു സങ്കല്പമില്ല. പകരം സൂചകങ്ങൾ അല്ലെങ്കിൽ സിഗ്നിഫയർ മാത്രമേ ഉള്ളൂ. വാക്കിൻ്റെ അർത്ഥം എന്നത് സൂചകങ്ങളുടെ ശ്രേണിയാണ്. വാക്കിൻ്റെ അർത്ഥം എന്നുള്ളത് സൂചകങ്ങളുടെ ശ്രേണിയാണ്. സൂചകം വ്യക്തമായി നിർണ്ണയിക്കപ്പെട്ട ഒരു സൂചിതത്തെ വഹിക്കുന്നില്ല. സൂചകത്തിന് കീഴിലൂടെ സൂചിതം തെന്നി മാറിക്കൊണ്ടേയിരിക്കുന്നു. പാഠത്തിനപ്പുറം ഒന്നുമില്ല. കൃതിക്ക് സ്ഥിരമായ അർത്ഥമില്ല. അർത്ഥം സ്വയം പൂർണ്ണമോ ചിഹ്നങ്ങളാൽ തളയ്ക്കപ്പെടുന്നതോ അല്ല. സൂചകങ്ങളുടെ ശൃംഖലാ പ്രവർത്തനത്തിൽ നിശ്ചിതമായ സൂചന സൂചനാർത്ഥത്തിന് സ്ഥാനമില്ല. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രമുഖമായ ആശയം സ്വതന്ത്ര ലീല എന്ന സങ്കല്പമാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പമനുസരിച്ച് കേന്ദ്ര സൂചിതം ഇല്ലാതാകുമ്പോൾ അർത്ഥോൽപാദനത്തിൻ്റെ കളി അനന്തമായി നീളുന്നു. ഓരോ സൂചകത്തിലും ഭൂതകാലത്തിൻ്റേതായ അടയാളമുണ്ട്. തന്മൂലം അർത്ഥോൽപാദന സന്ദർഭത്തിൽ സൂചകത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന അടയാളങ്ങൾ കൂടി പ്രവർത്തിക്കും. ഇത് വിവിധമായ അർത്ഥങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു.
അദ്ദേഹം അതുപോലെ തന്നെ വചനത്തിന് എഴുത്തിനേക്കാൾ പ്രാധാന്യം നൽകുന്ന രീതിയെ, അതായത് ലോഗോസെൻട്രിസത്തിനെ അദ്ദേഹം നിരാകരിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വചനത്തിനല്ല പ്രാധാന്യം, പകരം എഴുത്തിനാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ സങ്കല്പത്തിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളെന്ന് വെച്ചാൽ സൂചക സൂചിത ബന്ധങ്ങൾ, ഘടനാവാദവുമായിട്ട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കേണ്ട കാര്യം, സൂചക സൂചിത ബന്ധങ്ങളിൽ സൂചിതങ്ങൾ എന്നൊരു സങ്കല്പമില്ല, പകരം സൂചകങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സൂചകങ്ങൾക്ക് താഴെ ഇങ്ങനെ സൂചിതങ്ങൾ പ്രത്യേകമായ അർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതായത് ഒരു വാക്കിന് അല്ലെങ്കിൽ ഒരു കൃതിക്ക് സാമ്പ്രദായികമായി പറഞ്ഞിരിക്കുന്ന അർത്ഥമല്ല, അത് വായനയിലൂടെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അർത്ഥം എന്നുള്ളത് ഫിക്സഡ് അല്ല എന്നാണ് ദെറിദ പറഞ്ഞതിൻ്റെ ഒരാശയം. പിന്നെ മറ്റൊരാശയം എന്ന് വെച്ചാൽ സ്വതന്ത്ര ലീലയായിട്ട് ബന്ധപ്പെട്ട് സൂച ബന്ധപ്പെട്ട് എഴുത്തിനേക്കാൾ എഴുത്തിനേക്കാൾ വചനത്തിന് പ്രാധാന്യം നൽകുന്ന രീതി, അതായത് വാമൊഴിക്ക് പ്രാധാന്യം നൽകുന്ന രീതി ഉണ്ടായിരുന്നു. അതിന് പകരം എഴുത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വചന കേന്ദ്രിതത്തിലെ ശബ്ദ കേന്ദ്രിതത്വവും അതീത വചന വചന കേന്ദ്രിതത്വം അല്ലെങ്കിൽ ശബ്ദ കേന്ദ്രിതത്വം എന്നത് അതീത യാഥാർത്ഥ്യത്തോടും ആത്മീയവാദത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ ഭാഷാ പ്രതിഭാസത്തെ ദ്വിധ്രുവമായി കാണാൻ പ്രേരിപ്പിക്കുന്നു. ബാഹ്യമായതിനോട് അല്ലെങ്കിൽ ഗോചരമായതിനോട് ശാരീരികമായതിനോട് അവഗണന കാട്ടുന്ന ആത്മീയവാദ നിലപാടിൻ്റെ സ്വാധീനമാണ് എഴുത്തിനെ രണ്ടാം തരമായി വിവക്ഷിക്കുന്നതിന് പിന്നിലുള്ളത്. അപ്പോൾ അദ്ദേഹം എഴുത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സൂചകങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊരു കാര്യം. അതിൽ അതുപോലെ തന്നെ പാഠത്തിനപ്പുറം മറ്റൊന്നുമില്ല. പിന്നെ മറ്റൊരു സങ്കല്പം എന്ന് വെച്ചാൽ അർത്ഥം എന്നുള്ളത് ഒരു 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 ഫിക്സഡ് ആയിട്ടുള്ള കാര്യമല്ല. ഇനി പറഞ്ഞ പുതിയൊരു കാര്യം എന്ന് വെച്ചാൽ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയല്ല, പകരം എഴുത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ വചനത്തിന് പ്രാധാന്യം എന്തുകൊണ്ട് വരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വചനം അല്ലെങ്കിൽ ശബ്ദാർത്ഥ ശബ്ദകേന്ദ്രിതത്വം അതീത അതീത യാഥാർത്ഥ്യത്തോടും വചനം അല്ലെങ്കിൽ ശബ്ദം അതീത യാഥാർത്ഥ്യത്തോടും ആത്മീയവാദത്തോടും വാദത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അതിനൊരു ബൈപ്പോളാർ ആയി കാണാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആത്മീയവാദ നിലപാടുകൾ വരുന്നത് കൊണ്ടാണ് വചനത്തിന് കൂടുതൽ പ്രാധാന്യം വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇനി വചനത്തിൻ്റെ പ്രാധാന്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ദെറിദ രേഖാകേന്ദ്രീകൃതവും അതീത യാഥാർത്ഥ്യ നിഷേധാത്മകവുമായ ഒരു നിലപാട് അവതരിപ്പിച്ചു. എഴുത്താണ് വാക്കിൻ്റെ മുൻഗാമി എന്നാണ് ദെറിദയുടെ നിലപാട്. നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് വാമൊഴിയാണ് ആദ്യം വന്നത്, അതിനുശേഷം വരമൊഴി എന്ന വന്നു എന്ന രീതിയിലാണ്. പക്ഷെ ദെറിദ പറയുന്നത് അങ്ങനെയല്ല, എഴുത്താണ് ആദ്യം ഉണ്ടായത്, അതിനുശേഷമാണ് വാ വാക്കുകൾ അല്ലെങ്കിൽ വാമൊഴി ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാഷയിൽ ഉച്ചരിക്കപ്പെടുന്ന വാക്കിന് നൽകി വരുന്ന പ്രത്യേക അവകാശത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. ഒരു വചന കേന്ദ്രിത യുക്തിയെ ആധാരമാക്കി മറ്റ് അർത്ഥോൽപാദന സാധ്യതകളെല്ലാം അനുബന്ധമോ രണ്ടാന്തരമോ ആക്കി മാറ്റുന്ന പ്രക്രിയയെ ദെറിദ നിരാകരിക്കുന്നു.
വാചികമായ പാരമ്പര്യത്തിന് സത്യത്തിൽ സത്യത്തിൻ്റെ മുഖവും ലിഖിത പാരമ്പര്യത്തിന് അധമസ്ഥാനം നൽകുന്ന മതാത്മക നിലപാട് ശരിയല്ല. വചനത്തിന്, അതായത് വചനത്തിനാണ് സത്യത്തിൻ്റെ മുഖമെന്നും എഴുത്തിന് അധമസ്ഥാനം നൽകുന്ന മതാത്മക നിലപാട്, അന്നത്തെ മതാത്മക നിലപാട് ശരിയല്ല എന്ന് ദെറിദ അഭിപ്രായപ്പെടുന്നു. ഉച്ചരിക്കപ്പെടുന്ന ശബ്ദം നൈമിഷികവും ശബ്ദം വെളിപ്പെടുത്തിയ ശേഷം അവസാനിക്കുന്നതുമാണ്. വക്താവും ശ്രോതാവും ഇല്ലാതായി കഴിഞ്ഞാലും ലിഖിതത്തിന് നിലനിൽപ്പുണ്ട്. അതായത് വാചകത്തിൻ്റെ പ്രത്യേകത അത് ഉച്ചരിക്കുന്ന സമയത്ത് മാത്രമേ പ്രാധാന്യമുള്ളൂ, അപ്പോൾ അതിനുശേഷം അതില്ലാതായിത്തീരുന്നു. പക്ഷേ എഴുത്തങ്ങനെയല്ല, അത് അവിടെ നിലനിൽക്കുന്നു. അവിടെ വക്താവും ശ്രോതാവും ഇല്ലാതായി കഴിഞ്ഞാലും ലിഖിതത്തിന് നിലനിൽപ്പുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഭാഷയുടെ ഭൗതിക സ്വഭാവം തന്നെ ശബ്ദത്തെക്കാൾ നന്നായി ലിഖിതം വെളിപ്പെടുത്തുന്നു. എഴുത്തിന് സ്ഥിരമായ ഒരു അഭിപ്രായമോ കേന്ദ്രമോ ഇല്ല. രചനയുടെ സന്ദർഭം ഭാഷയുടെ അനവധി പ്രവേശ സന്ദർഭങ്ങളൊന്നു മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇനി അദ്ദേഹം അപകേന്ദ്രം എന്നൊരു സങ്കല്പം, അതായത് ഒന്നിനെ ഒന്നിനെ കേന്ദ്രബിന്ദുവാക്കുകയും മറ്റുള്ള സങ്കല്പങ്ങളെല്ലാം അനുബന്ധമായും മാറ്റുന്നതിനെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അപകേന്ദ്രം എന്നറിയപ്പെടുന്ന സങ്കല്പം കൊണ്ടുവന്നിരിക്കുന്നത്. പ്രാചീന കാലം മുതൽ ആധുനിക കാലം വരെ ചിന്തകർ ബോധപൂർവമോ അല്ലാതെയോ ഏതെങ്കിലും ഒരു നിശ്ചിത കേന്ദ്രത്തെ ആധാരമാക്കുകയും മറ്റുള്ളവയെ അവഗണിക്കുകയും ആണ് ചെയ്തു പോകുന്നത് എന്ന് ദെറിദ സിദ്ധാന്തിക്കുന്നു. ഇത്തരം ഏകകേന്ദ്രീകൃതമായ യുക്തി പല പ്രശ്നങ്ങളെയും പ്രാന്തവൽക്കരിക്കും എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം തൻ്റെ പ്രശസ്തമായ പുസ്തകമായ അല്ലെങ്കിൽ ലേഖനമായ ഘടന ചിഹ്നം ലീല എന്ന ലേഖനത്തിൽ അപകേന്ദ്രത്തെ സംബന്ധിച്ച ആശയം അവതരിപ്പിക്കുന്നു. അതോടൊപ്പം അനുബന്ധ യുക്തിയെ വിശദീകരിക്കുകയും ചെയ്യുന്നു. അനുബന്ധം അഥവാ കൂട്ടിച്ചേർക്കൽ ഏകകേന്ദ്രീകൃത ചിന്ത ചിന്തയുടെ പരിമിതിയാണ്. ഒന്ന് മറ്റൊന്നിൻ്റെ അനുബന്ധമായി മാറുമ്പോൾ അത് രണ്ടാം സ്ഥാനത്തോ അപകൃഷ്ട സ്ഥാനത്തോ അടയാളപ്പെടുത്തുകയാണ്. ഭാഷണത്തിന് പ്രാമുഖ്യം കൽപ്പിക്കുന്ന ചിന്താപദ്ധതിയിൽ ലിഖിത ഭാഷ അനുബന്ധമായി മാറുകയും അതിന് ആധികാരികത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് എഴുത്തിൻ്റെ പ്രാധാന്യത്തെ അദ്ദേഹം ഒന്നുകൂടെ ഊന്നി പറയുകയാണ്. അതായത് സാധാരണ ഭാഷണം വചനത്തിനാണ് പ്രാമുഖ സ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുത്തെന്നുള്ളത് അത് അനുബന്ധമായി മാറുന്നു, അങ്ങനെ വരരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അധികം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ദ്വന്ദ്ങ്ങളുടെ അടിസ്ഥാനത്തിൽ രചിക്കപ്പെടുന്ന കൃതികൾ ഒന്നിനെ മറ്റൊന്നിനേക്കാൾ മികച്ചതായി കൽപ്പിക്കുന്ന ഗണനാ ശ്രേണി പാശ്ചാത്യ തത്വചിന്തയും സംസ്കാരവും പിന്തുടർന്നു പോരുന്നു. ഈ ഗണനാ ശ്രേണിയെ അപനിർമ്മിക്കേണ്ടത് അതിഭൗതികത്തിൽ നിന്ന് പാശ്ചാത്യ ചിന്തയെ മോചിപ്പിക്കുന്നതിന് അനിവാര്യമാണെന്ന് ദെറിദ സ്ഥാപിച്ചു. അപ്പോൾ അപകേന്ദ്രം എന്നൊരു സങ്കല്പം അദ്ദേഹം കൊണ്ടുവന്നത് ഒന്നിനെ കേന്ദ്രബിന്ദു, പ്രത്യേകിച്ച് വാ വാചകത്തിനെ കേന്ദ്രബിന്ദുവാക്കി എഴുത്തിനെ എഴുത്തിന് അനുബന്ധമാക്കി മാറ്റുന്നത് അല്ല, തിരിച്ചാണ്. അതായത് എഴുത്തിനാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനും അതിനും ഒരു കേന്ദ്രമല്ല, എല്ലാവർക്കും എല്ലാ സങ്കല്പത്തിനും തുല്യമായ ഒരു ബന്ധമാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു വാക്ക് ഡിഫറൻസ് എന്നൊരു വാക്കാണ്. അപ്പോൾ ഡിഫറൻസ് എന്ന് വെച്ചാൽ നമുക്ക് വ്യത്യസ്തത എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന സ്പെല്ലിംഗ് ഇങ്ങനെയാണ്, D I F F E R E N C E ആണ്. പക്ഷെ പക്ഷേ നമ്മുടെ ദെറിദ പറഞ്ഞിരിക്കുന്ന വാക്ക് ആ ഡിഫറൻസ് എന്നുള്ളത് അതിൻ്റെ spelling D I F F E R A N C E എന്നാണ്. അപ്പോൾ അതായത് ആറിന് പകരം ഇക്ക് പകരം എ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സാമ്പ്രദായികമായ വാക്കല്ല, ഇത് ഡിക്ഷണറിയിൽ കാണുന്നൊരു വാക്കല്ല, പകരം ദെറിദ തന്നെ കണ്ടെത്തിയൊരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് ആശയങ്ങളെ ചേർത്തിട്ടാണ് ഈ ഡിഫറൻസ് എന്നൊരു വാക്കുണ്ടാക്കിയിരിക്കുന്നത്. അതായത് ആ രണ്ട് വാക്കുകൾ, ഒന്ന് ഡിഫർ, നമ്മൾ സാധാരണ പറയുന്ന ഡിഫർ വ്യത്യാസം, അതുകൂടാതെ ഡെഫർ എന്ന് വെച്ചാൽ മാറ്റിവെക്കുക. അപ്പോൾ ഡെഫറും ഡിഫറും വ്യത്യസ്തതയും മാറ്റിവെക്കലും, ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ വാക്കാണ് ഡിഫറൻസ് എന്നൊരു വാക്ക്. D I F F E R A N C E. അപ്പോൾ ഈ ഈ വാക്കിൻ്റെ ഒരു വാക്കിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആശയമെന്ന് വെച്ചാൽ അർത്ഥം എന്നുള്ളത് മാറ്റിവെക്കപ്പെടുകയാണ്. ഒരു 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 വാക്കിൻ്റെ അല്ലെങ്കിൽ ഒരു കൃതിയുടെ അർത്ഥം എന്നുള്ളത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിവെക്കപ്പെടുന്നു, ഡെഫർ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന വാക്ക്. അദ്ദേഹം സൊസ്യൂറിൻ്റെ വിശദീകരണത്തെ തന്നെ വിപുലമാക്കിയാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദെറിദയുടെ അഭിപ്രായത്തിൽ ഈ വ്യത്യാസം, അതായത് സൂചകം സൂചകം തമ്മിലുള്ള വ്യത്യാസം ആണ് മാത്രമല്ല ഉള്ളത്, സൂചകങ്ങളുടെ അർത്ഥം നീട്ടിവെക്കപ്പെടുകയും അല്ലെങ്കിൽ ഡെഫർ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് ഒരു പദത്തിൻ്റെ പ്രയുക്ത സന്ദർഭത്തിലെ അർത്ഥമൂല്യം അതിൻ്റെ നിയതാർത്ഥത്തെ തടഞ്ഞ് അന്യ അർത്ഥവാഹകമായി മാറുന്നതിനെ കൂടി അവലംബിച്ചിരിക്കുന്നു. ഡിഫർ അല്ലെങ്കിൽ ഡെഫർ എന്നീ രണ്ട് പരിക പരികൽപ്പനകളെയും ഉൾക്കൊള്ളുന്നതിന് പര്യാപ്തമായ ഡിഫറൻസ് എന്നൊരു വാക്ക് എന്ന സംജ്ഞ ദെറിദ അവതരിപ്പിച്ചു. അതായത് അദ്ദേഹം പറയുന്നൊരു ഉദാഹരണം അനുസരിച്ച് ആന എന്ന ശബ്ദമോ എഴുത്തോ യഥാർത്ഥ ആനയെ അവതരിപ്പിക്കുന്നില്ല. അത് യഥാർത്ഥ വസ്തുവിന് ഉള്ള പകരമുള്ള ഒരു സൂചന അല്ലെങ്കിൽ സൈൻ മാത്രമാകുന്നു. യഥാർത്ഥ വസ്തു അല്ലെങ്കിൽ സാന്നിധ്യം അർത്ഥം നൽകുന്നതിന് പകരം നാം അതിനെ മാറ്റിവെക്കപ്പെടുന്നു. ഇതിനെയാണ് അദ്ദേഹം ഡിഫറൻസ് എന്നൊരു വാക്കുകൊണ്ട് പറയുന്നത്. ഡിഫറൻസ് എന്ന പദം സാമ്പ്രദായ അർത്ഥവൽപ്പന രീതിയെ ചോദ്യം ചെയ്യാനാണ് ദെറിദ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഭാഷകൾ അർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നത് മറ്റ് ചിഹ്നങ്ങളിൽ നിന്ന് അവ വ്യത്യാസപ്പെടുന്നതിലൂടെയും അതേസമയം പൂർണ്ണമായ അർത്ഥം പ്രകാശിപ്പിക്കുന്നതിന് പകരം പലതും മാറ്റിവെച്ചുകൊണ്ടുമാണ്. ഭാഷയിൽ നടക്കുന്ന ഈ മാറ്റിവെക്കലുകളും വൈജാത്യങ്ങളും തിരിച്ചറിയാൻ ഭാഷയെ തന്നെയാണ് അവലംബിക്കേണ്ടതെന്ന് ദെറിദ വിശ വിശദമാക്കുന്നു. അപ്പോൾ ഭാഷയിലെ അർത്ഥം, ഭാഷയിൽ ഉണ്ടാകുന്ന അർത്ഥത്തിനെ മാറ്റിവെക്കുന്നു. ഈ അർത്ഥത്തെപ്പറ്റി അല്ലെങ്കിൽ ഈ മാറ്റിവെക്കൽ മനസ്സിലാക്കുന്നത് ഭാഷയിലൂടെ തന്നെയാണെന്ന് ദെറിദ വിശദമാക്കുന്നു. സാഹിത്യ അപഗ്രഥനത്തിൽ പുതിയൊരു ചക്രവാളം തുറക്കുന്നതായിരുന്നു ദെറിദയുടെ നിരീക്ഷണം. ഒരു സൃഷ്ടിയുടെ അർത്ഥം എന്നത് എങ്ങനെ, എവിടെ, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന ചോദ്യം പ്രസക്തമായി മാറിയത് സ്ത്രീപക്ഷ ദളിത് കോളനിയാനന്തര പഠനങ്ങൾക്ക് വഴിയൊരുക്കി. ഏകകേന്ദ്രീകൃതമായ രീതിശാസ്ത്രങ്ങളുടെ പരിമിതി മറികടക്കാനും വായനയിൽ എന്ന പോലെ സാമൂഹികവും രാഷ്ട്രീയവുമായ മണ്ഡലങ്ങളിലും ബഹുത്വ സംസ്കാരത്തെയും സ്ത്രീവാദത്തെയും അംഗീകരിക്കാനും ആവശ്യമായ ദാർശനിക അടിത്തറ സംഭാവന ചെയ്തത് ദെറിദയാണെന്ന് പൊതുവെ പറയാം. ഇനി അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു മറ്റൊരു സങ്കല്പം, ഇതെല്ലാം പരസ്പര ബന്ധിതമാണ്. മറ്റൊരു സങ്കല്പം ഡീകൺസ്ട്രക്ഷൻ എന്നറിയപ്പെടുന്ന അപനിർമ്മാണം എന്നൊരു സങ്കല്പം. ഒരു സാഹിത്യ വിമർശന പദ്ധതി എന്ന നിലയിലും വായനാതന്ത്രം എന്ന നിലയിലും ദെറിദ വികസിപ്പിച്ചെടുത്ത തത്വചിന്താ പദ്ധതിയാണ് അപനിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അമേരിക്കയിലെ ജോൺ ഹോപ്പ് കിൻസ് ഹ്യൂമാനിറ്റി സെൻറ്ററിൽ ദെറിദ ചെയ്ത Structure, Sign and Play in the Discourse of Human Sciences എന്ന പ്രഭാഷണത്തോടെ അപനിർമ്മാണം ഒരു നിരൂപണ പദ്ധതി എന്ന നിരൂപണ പദ്ധതി സജീവ ചർച്ചാ വിഷയമായി. Of Grammatology, Speech and Phenomenon, Writing and Difference എന്നിവയാണ് ആ അപനിർമ്മാണം വിശദീകരിക്കുന്ന മറ്റ് മുഖ്യ ഗ്രന്ഥങ്ങൾ. ഘടനാവാദത്തിൻ്റെ വിപുലനത്തിനായി കണക്കാക്കുന്ന അപനിർമ്മാണത്തിന് ചെയ്ത അപനിർമ്മാണത്തിന് ചെയ്തത് പൂർവ്വസ്ഥിതിയിലാക്കുക, തിരിച്ചിടുക എന്നൊക്കെയാണ് അർത്ഥം. ഇനി അപനിർമ്മാണം എന്താണെന്ന് കൃത്യമായി പറഞ്ഞാൽ ഒരു കൃതിയുടെ ഘടകങ്ങൾ അഴിച്ച് പരസ്പരം വേർപെടുത്തി അന്തരാർത്ഥം കണ്ടെത്തി വീണ്ടും കൂട്ടിച്ചേർത്ത് പുതിയ രീതിയിൽ രൂപം നൽകി അവതരിപ്പിക്കുന്ന പ്രക്രിയയാണ് അപനിർമ്മാണം. അതായത് ഒരു കൃതിയുടെ ഘടകങ്ങൾ ഘടകങ്ങൾ അഴിച്ച് പരസ്പരം വേർപെടുത്തി അന്തരാർത്ഥം കണ്ടെത്തി വീണ്ടും കൂട്ടിച്ചേർത്ത് പുതിയ രീതിയിൽ രൂപം നൽകി അവതരിപ്പിക്കുന്ന പ്രക്രിയയാണ് അപനിർമ്മാണം. അപനിർമ്മാണം ഘടന ഘടനാവാദോത്തര ചിന്തയിലെ പ്രധാനപ്പെട്ട ഘടകമാണ്. കേവല നിരൂപണമോ മൂല്യ നിർ നിരൂപണമോ അല്ല, വായനയിലൂടെ പുതിയ അർത്ഥങ്ങളും മൂല്യങ്ങളും ആർജിക്കുന്ന പുതിയ രചനാരീതിയാണ് അത്. വായനക്കാരൻ്റെ രാഷ്ട്രീയവും തത്വചിന്താപരവും സാഹിത്യവും പ്രത്യയശാസ്ത്രപരമായ താല്പര്യങ്ങൾ ഈ വായനയിൽ സ്വാധീനം ചെലുത്താം. ഭാഷ എന്നത് നിശ്ചിതമായ അർത്ഥമില്ലാത്ത വ്യത്യാസങ്ങളുടെ വ്യവസ്ഥയാണെന്ന ഭാഷാ തത്വചിന്തയാണ് അപനിർമ്മാണത്തിൻ്റെ അടിസ്ഥാനം. അർത്ഥത്തെ വ്യാഖ്യാനിച്ച് വിശദീകരിക്കുന്ന സാമ്പ്രദായിക രീതി നിരാകരിച്ചുകൊണ്ട് ഭാഷയ്ക്ക് എങ്ങനെ അസംഖ്യം അർത്ഥങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നും ഈ അർത്ഥത്തെ അർത്ഥങ്ങൾ പാഠത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നുള്ള അന്വേഷണമാണ് അപനിർമ്മാണത്തിലൂടെ ദെറിദ ചെയ്യുന്നത്. പാഠത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അത് പാഠത്തെ ചോദ്യം ചെയ്യുന്നു. സുസ്ഥിരവും നിശ്ചിതവുമായ ഒരു അർത്ഥത്തിലേക്ക് കൃതിയെ ചുരുക്കുന്നതിനെ അപനിർമ്മാണം ചെറുക്കുന്നു. ഒരു വായനക്കാരനും ഒരു കൃതിയും പൂർണ്ണമായ അർത്ഥത്തിൽ സമഗ്രമായി വായിക്കുന്നില്ല. എല്ലാ വായനയും ഭാഗികമാണ്. അതുകൊണ്ടാണ് ഒരേ പാഠത്തിൻ്റെ വിഭിന്ന വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഒരു സമീപനവും സമഗ്രമല്ല. അർത്ഥസമ്പാദനവും കാവ്യാസ്വാദനവും എല്ലാ സൂചകത്തിൻ്റെ നിരന്തരമായ ഒരു ലീല മാത്രമാണ്. മൗലികാർത്ഥം എന്നൊന്നില്ല, സ്വതന്ത്ര വികാരമേ ഉള്ളൂ. അപനിർമ്മാണം കൃതിയെ നിരന്തരം ചോദ്യം ചെയ്യുന്നു. ഒരു കൃതിക്ക് ഏകാർത്ഥം മാത്രമല്ല ഉള്ളത്. കൃതിക്ക് ഏകാർത്ഥവും കേന്ദ്രീകൃത അർത്ഥവും നൽകാൻ വേണ്ടി വൈരുദ്ധ്യങ്ങളെയും ബഹുസ്വരങ്ങളെയും പാർശ്വവശങ്ങളെയും അവഗണിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യുന്നത് ഇത് ചെയ്യുന്നത് അപനിർമ്മാണം ചെറുക്കുന്നു. കൃതിക്കൊരു കേന്ദ്രം കണ്ടെത്താൻ ശ്രമിക്കുകയല്ല, മറിച്ച് പാഠത്തിൻ്റെ അരികുകളിലേക്കും അതിരുകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അപനിർമ്മാണത്തിലൂടെ സാധിക്കുക. കൃതിയിലെ ആന്തരിക വൈരുദ്ധ്യങ്ങൾ, പൊരുത്തക്കേടുകൾ, സന്ദേഹങ്ങൾ തുടങ്ങി വിഭിന്ന ഘടകങ്ങൾ അനാവരണം ചെയ്യുന്ന പ്രക്രിയയെ അപ അപനിർമ്മാണമെന്ന് പൊതുവെ പറയാം. അത് അർത്ഥത്തിൻ്റെ സന്നിഗ്ധ സന്നിഗ്ധതയിൽ ഊന്നുന്നു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സങ്കല്പങ്ങൾ, അതായത് ഈ അപനിർമ്മാണത്തിലൂടെ ഒന്നാമത് പറയാൻ പറ്റുന്നത് ഓരോ സൂചകത്തിനും അസംഖ്യം സൂചിതങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം, അർത്ഥം ഓരോ വായനയിലും മാറിക്കൊണ്ടിരിക്കും. മൂന്ന്, അത് വായനക്കാരൻ്റെ ഒരു സ്വതന്ത്ര പ്രഖ്യാപനമാണ്. നാല്, മുൻകൂട്ടി നിശ്ചയിച്ച ഒരു അർത്ഥത്തിലെത്തലല്ല വിമർശനം. അഞ്ച്, നിരന്തര പരിണാമ വിധേയമാണ് കലാസൃഷ്ടികൾ. അപ്പോൾ അഞ്ച് നിലപാടുകൾ ആണ് ഇവിടെ പറഞ്ഞത്. ഒന്നാമത്തതായിട്ട് ഒരു ഓരോ ഓരോ സൂചകത്തിനും അസംഖ്യം സൂചിതങ്ങൾ ഉണ്ടാ ഉണ്ടാവും. രണ്ടാമത്, അർത്ഥം ഓരോ വായനയിലും മാറിക്കൊണ്ടിരിക്കും. മൂന്നാമത്, അത് വായനക്കാരൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് അർത്ഥം എന്നുള്ളത്. നാലാമത്തത്, മുൻകൂട്ടി നിശ്ചയിച്ച ഒരു അർത്ഥത്തിലെത്തലല്ല വിമർശനം. അഞ്ചാമത്തത്, നിരന്തര പരിണാമ വിധേയമാണ് കലാസൃഷ്ടികൾ എന്ന സങ്കല്പമാണ്.
മൂല്യനിർണ്ണയവും വിവേചനം അപ അപനിർമ്മാണത്തിന്റെ പരിധിയിൽ വരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആധുനിക ഘടനാന്തര സൊസ്യൂറിന്റെ തുടർച്ചയായിട്ട് വന്നിരിക്കുന്ന ഘടനാന്തര ചിന്തയിൽ പ്രസക്തമാണ് ദെറിദയുടെ വാദങ്ങൾ, അദ്ദേഹത്തിന്റെ സങ്കല്പങ്ങൾ. നമുക്കൊന്നുകൂടെ ഓർമ്മിച്ചു പോകാം. അതായത് അദ്ദേഹം സൂചക സൂചിത സൂചക സൂചിത ബന്ധങ്ങളെപ്പറ്റി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം സൂചിതങ്ങൾ മാ സൂചിതങ്ങളില്ല എന്നും സൂചകങ്ങൾ അല്ലെങ്കിൽ സിഗ്നിഫയർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അർത്ഥം എന്നുള്ളത് ഒരു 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 കേന്ദ്രീകൃത സങ്കല്പമല്ല, അർത്ഥവ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരു ഒരു വാക്കിന് തന്നെ അർത്ഥവ്യത്യാസം ഉണ്ടാകാം. ഇനി അതുപോലെ തന്നെ അർത്ഥം എന്നുള്ളത് വ്യത്യാസം എന്നുള്ളത് മാറ്റിവെക്കൽ, അർത്ഥം മാറ്റി അർത്ഥത്തിന്റെ ആശയങ്ങൾ മാറ്റിവെക്കപ്പെടുന്നു എന്നർത്ഥത്തിൽ ഡിഫറൻസ് എന്നൊരു പദം അദ്ദേഹം ഉപയോഗിച്ചു. പിന്നെ അതുപോലെ അപകേന്ദ്രിതം, അതായത് ഒന്നിനെ കേന്ദ്രമാക്കുകയും മറ്റൊന്നിനെ മറ്റൊന്നിനെ അതിന്റെ അനുബന്ധമാക്കുന്ന രീതി ശരിയല്ല. പ്രത്യേകിച്ച് എഴുത്തിന്റെ എഴുത്തിനെ അനുബന്ധമാക്കുകയും വാചകത്തെ കേന്ദ്രമാക്കുന്ന രീതിയും അദ്ദേഹം ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഏത് കൃതിയും പുനർവായനയ്ക്ക് പുനർവായനയ്ക്ക് ശേഷം പുതിയ പുതിയ അർത്ഥങ്ങൾ ഉണ്ടാകുന്നുവെന്നും, അതായത് കൃതിയുടെ ഘടകങ്ങൾ അഴിച്ചിട്ട് പുതിയതായിട്ട് യോജിപ്പിക്കുന്ന സമയത്ത് പുതിയ അർത്ഥം കിട്ടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അതിനെ അദ്ദേഹം അപനിർമ്മാണം അല്ലെങ്കിൽ ഡീകൺസ്ട്രക്ഷൻ എന്നൊരു വാക്കുകൊണ്ട് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ദെറിദയായിട്ട് ബന്ധപ്പെട്ട പല പദങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ഡിഫറൻസ് എന്നൊരു പദം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ അപകേന്ദ്രീകൃതം എന്നൊരു പദം, അതുപോലെ തന്നെ പിന്നെ ഡീകൺസ്ട്രക്ഷനാണ് ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിന്റെ പദം.